മണ്ഡലകാലം തുടങ്ങി ഇന്ന് 19-ാം ദിനമാണ്. sabarimala വീണ്ടും തിരക്കിലേക്ക് നീങ്ങുകയാണ്. ഇതിനോടകം 16 ലക്ഷത്തോളം തീർത്ഥാടകരാണ് Sannidhanam ത്ത് അയ്യനെ കണ്ട് തൊഴുത് മലയിറങ്ങിയത്. വെർച്വൽ ക്യൂ ബുക്കിംഗ് ഈ സീസണിൽ അവസാനിച്ചുവെങ്കിലും തിരക്ക് കുറയുന്നതിന് അനുസൃതമായി എരുമേലിയിലും നിലയ്ക്കലിലും സ്പോട്ട് ബുക്കിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
മണ്ഡല സീസൺ തുടങ്ങി ഏകദേശം 20 ദിവസങ്ങൾ പിന്നിടുകയാണ്. ഇതുവരെ sabarimala യിലെത്തിയ തീർത്ഥാടകരുടെ എണ്ണം ഏകദേശം 16 ലക്ഷത്തിലധികം കടന്നിരിക്കുന്നു. പകുതിയും പിന്നിട്ടിരിക്കുന്നു ആ മണ്ഡല സീസൺ. ഭക്തരുടെ തിരക്ക് ഏറിയും കുറഞ്ഞും വരുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് വരെയും 80,000-ത്തിലധികം തീർത്ഥാടകർ ദർശനം നടത്തിയെങ്കിൽ ഇപ്പോൾ ഇന്നലെ നടത്തിയത് 60,000-ത്തോളം തീർത്ഥാടകരാണ്. അതോടൊപ്പം തന്നെ ഓരോ ദിവസവും തീർത്ഥാടകരുടെ എണ്ണം കൂടിയും കുറഞ്ഞും വരുന്നുണ്ട്. അതിനനുസൃതമായിട്ട് ബുക്കിങ്ങും മാറുന്നുണ്ട്. സാധാരണഗതിയിൽ ഇപ്പോൾ സ്ലോട്ടുകളൊന്നും തന്നെ കിട്ടാനില്ല എന്നാണ് പല തീർത്ഥാടകരും വ്യക്തമാക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും തീർത്ഥാടകരുടെ എണ്ണം കുറയുന്നതനുസരിച്ച് സ്പോട്ട് ബുക്കിംഗ് കൂട്ടിക്കൊടുക്കുന്നുണ്ട്. അത് പമ്പയിലില്ല, എരുമേലിയിലും നിലയ്ക്കലിലും മാത്രമാണ് നിലവിൽ സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കുന്നത്. കാരണം കൂടുതൽ പേർ കൂട്ടമായി എത്തിക്കഴിഞ്ഞാൽ പമ്പയിൽ വലിയ തിരക്ക് അനുഭവപ്പെടും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അത്തരത്തിൽ ബുക്കിംഗ് പമ്പയിൽ ക്രമീകരിക്കാത്തത്. നിലവിൽ ഇപ്പോൾ നമുക്ക് കാണാം ഫ്ലൈ ഓവർ അടക്കം നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ്. രാവിലെ തന്നെ അയ്യനെ കാണാൻ വലിയ തോതിൽ ആളുകളെത്തുന്നു. ഇന്നും നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ് sabarimala യിലുള്ളത്. എങ്ങനെയുണ്ടായിരുന്നു യാത്ര? എങ്ങനെയുണ്ടായിരുന്നു?
സുഖകരമായിരുന്നു. ഇന്ന് തീരെ തിരക്ക് കുറവാണ് പൊതുവെ, ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്.
എവിടെ നിന്നാ വരുന്നത്?
ഞങ്ങൾ കോഴിക്കോട് നിന്നാണ്.
എങ്ങനെയുണ്ടായിരുന്നു പമ്പയിൽ ഇങ്ങോട്ടുള്ള യാത്ര? തിരക്കുണ്ടോ?
പമ്പയിൽ ഇങ്ങോട്ട് യാത്ര തിരക്കുണ്ടായിരുന്നില്ല. നമുക്ക് ഓൺലൈൻ അല്ല, വെർച്വൽ ക്യൂ ബുക്കിംഗ് പെട്ടെന്ന് കിട്ടി. തിരക്ക് വളരെ കുറവ്. സ്പോട്ട് ബുക്കിംഗ് ആയിരുന്നു.
എവിടെ നിന്നാ എടുത്തേ?
നിലയ്ക്കലിനടുത്ത്. പെട്ടെന്ന് കിട്ടി.
ഇന്നലെ തൃക്കാർത്തികയായിരുന്നു. തൃക്കാർത്തികയോടനുബന്ധിച്ച് തന്നെ തൃക്കാർത്തിക ദീപപ്രഭയിൽ പതിനായിരക്കണക്കിന് തീർത്ഥാടകരാണ് അയ്യനെ കണ്ട് ഇന്ന് മലയിൽ നിന്ന് രാവിലെയോടുകൂടി നെയ്യഭിഷേകവും പൂർത്തീകരിച്ചുകൊണ്ട് മടങ്ങിയത്. എന്തായാലും ഈ മണ്ഡല സീസൺ തുടങ്ങി ഏകദേശം പകുതി ദിവസം പിന്നിട്ടിരിക്കുകയാണ്. കൂടുതൽ ദിവസങ്ങളിലേക്ക് എത്തുന്തോറും തിരക്ക് വർദ്ധിക്കും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. അതിനനുസൃതമായിട്ടുള്ള രീതിയിലുള്ള ക്രമീകരണങ്ങളും sabarimala യിൽ ഒരുങ്ങുന്നുണ്ട്. വേണുവിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, Sannidhanam.